നമസ്കാരം. കേരളത്തിൽ നിന്ന് യുവജനത മറ്റ് രാജ്യങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി ചേക്കേറുന്നത് അത്യന്തം ആശങ്കാജനകമായ വിഷയമാണെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. കേരളത്തിലേക്ക് വിദേശ സർവകലാശാലകളെ കൊണ്ടുവരുന്ന വിഷയത്തിൽ ബജറ്റിൽ ഇക്കാര്യം പറഞ്ഞപ്പോൾ ശക്തമായ രാഷ്ട്രീയ വിഷയമായി അത് മാറി. ആത്യന്തികമായി ഇടതുപക്ഷത്തിൻ്റെ ചിന്താധാരയല്ല അത് എന്നുള്ള ഒരു അഭിപ്രായമാണ് പല നേതാക്കളും പങ്കുവച്ചത്. മാത്രമല്ല, നേരത്തെ ഉണ്ടായ കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ഉയർന്നു വന്നു. സ്വാശ്രയ കോളേജുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നയം അന്ന് ശക്തമായി എതിർത്ത CPM അല്ലെങ്കിൽ ഇടതുപക്ഷം ഇപ്പോൾ ഈ നയം മാറ്റുന്നതിൻ്റെ കാര്യമെന്ത് എന്ന് ചോദിച്ചുകൊണ്ടാണ് കേരള സമൂഹം ഈ ഒരു കാര്യത്തെ കൈകാര്യം ചെയ്തത്. മാത്രമല്ല, കാലത്തിനനുസരിച്ച് മാറണം എല്ലാ മേഖലകളും, അതിൻ്റെ ഭാഗമായിട്ടാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയും മാറുന്നത് എന്ന വിശദീകരണമാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അന്ന് നൽകിയത്. ഇപ്പോൾ കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാനപ്പെട്ട ഹബ്ബാക്കി മാറ്റണം എന്നുള്ള ഒരഭിപ്രായമാണ് മുഖ്യമന്ത്രി pinarayi vijayan കോഴിക്കോട്ട് പ്രകടിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തിന് പുറത്തുള്ളവർ കേരളത്തിൻ്റെ മികവ് അറിയണമെന്നും അതിന് ആവശ്യമായ പരിഷ്കാരം കൊണ്ടുവരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായ നേട്ടം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വേണമെന്നും അതിന് ഇപ്പോഴുള്ള നയങ്ങൾ മതിയാവില്ല എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. നവകേരള സദസ്സിൻ്റെ തുടർച്ചയായി കോഴിക്കോട് വിദ്യാർത്ഥികളുമായി സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിലാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പ്രതികരിച്ചത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉപരിപ്ലവമായ കേവല പരിഷ്കരണമല്ല, കാലാനുസൃതമായ ഉടച്ചുവാർക്കലാണ് സർക്കാർ നടത്തുന്നത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തെ വിജ്ഞാന സമ്പദ്ഘടനയാക്കി മാറ്റുകയാണ് ലക്ഷ്യം. ഹയർ എഡ്യൂക്കേഷൻ ഇക്കോസിസ്റ്റം സജ്ജമാക്കേണ്ടതുണ്ട്. ഇനിയും കൂടുതൽ മികവിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം എത്തിക്കണമെന്നും കൂടുതൽ നേട്ടം അതിലൂടെ നാം കൈവരിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഡോക്ടർമാർ തൊഴിൽ മേഖലയിലേക്ക് മാത്രമായി ചുരുങ്ങുന്നു, അതുപോരാ, ഗവേഷണ രംഗത്തേക്ക് അവർ എത്തണമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഗവേഷണ മേഖലയിൽ ലോക നിലവാരത്തിലേക്ക് എത്താൻ കേരളത്തിന് കഴിയുന്നില്ല എന്നും അത് അടിയന്തരമായി പരിഹരിക്കാൻ വേണ്ട നടപടികൾ എല്ലാവരും ചേർന്ന് എടുക്കണമെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്ത് പ്രതിഭയുള്ള വിദ്യാർത്ഥികളിൽ പലരും വിദേശത്തേക്ക് ചേക്കേറുന്ന പ്രവണത വർദ്ധിച്ചിട്ടുണ്ട്. ഇവരെ തിരിച്ചെത്തിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖല ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്നും എല്ലാവരും അതിന് സഹകരിക്കണമെന്നും pinarayi vijayan അഭിപ്രായപ്പെട്ടു. ലോക നിലവാര സർവകലാശാലകളെ കേരളത്തിലേക്ക് എത്തിക്കുക വഴി ആ ഒരു സമ്പ്രദായത്തെ ഏറ്റവും ശക്തമായി നമുക്കിവിടെ നിലകൊള്ളിക്കുവാൻ സാധിക്കും. മാത്രമല്ല, വിദേശ വിദ്യാർത്ഥികൾ നമ്മുടെ രാജ്യത്തേക്ക് പഠിക്കാൻ വരുന്ന ആ ഒരു അവസരം വൈകാതെ നമുക്ക് കാണാൻ സാധിക്കുമെന്നും നമ്മുടെ ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം ലോകം തന്നെ അംഗീകരിക്കുമെന്നും മുഖ്യമന്ത്രി പ്രതീക്ഷ പ്രകടിപ്പിച്ചു.